ഹായ് ഫ്രണ്ട്സ്, ഞാൻ സെറിൻ. എന്റെ ചാനലായ Serin's Auto വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ജാഗ്വറിന്റെ Jaguar Mark IX എന്ന് പറയുന്ന ഒരു മോഡൽ വണ്ടിയെക്കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് അതിന്റെ എക്സ്പ്ലനേഷനിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ Jaguar Mark IX, a true symbol of British luxury from the late 1950s. 1959 മുതൽ 1961 വരെ നിർമ്മിച്ച ഈ കാറാണ് മാർക്ക് 8-ന്റെ തുടർച്ചയും മാർക്ക് 10-ന്റെ പാതയും. 3.8 ലിറ്റർ inline-six XK എൻജിനോട് കൂടിയ ഇതിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 220 ഹോഴ്സ് പവറാണ്. ഫോർ വീൽ ഡിസ്ക് ബ്രേക്സ് ഉള്ള ഇതിന്റെ പവർ അസിസ്റ്റഡ് സ്റ്റിയറിങ്ങും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള ഇതിന്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 190 kilometer per hour ആണ്. എന്ന് വെച്ചാൽ 0 മുതൽ 100 വരെ എത്താൻ വെറും 10 സെക്കൻഡ് മതി. Independent front suspension with coil spring ഉള്ള ഇതിന്റെ ബോഡി സ്റ്റൈൽ വരുന്നത് ഫുൾ സൈസ് ഫോർ ഡോർ സലൂണാണ്. ലെങ്ത് ആവട്ടെ അപ്രോക്സിമേറ്റ്ലി 5 മീറ്റേഴ്സ് ആണ്. ഓപ്ഷണൽ സ്ലൈഡിംഗ് സ്റ്റീൽ സൺറൂഫുള്ള ഇതിന് റെയർ ഫോൾഡിംഗ് പിക്നിക് ടേബിൾസുമുണ്ട്. സെപ്പറേറ്റ് ഹീറ്റർ കൺട്രോൾസും ലക്ഷറിയസ് റെയർ സീറ്റിംഗ് ഏരിയയുമുണ്ട്. കൂടാതെ ആം റെസ്റ്റും എക്സ്ട്രാ പാഡിങ്സുമുണ്ട്. ഡ്യുവൽ ടാങ്ക്സ് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. രാജാധിപന്മാരുടെ പ്രമുഖരുടെയും ഒക്കെ ഇഷ്ടക്കാറായിരുന്ന ഇവൻ കളക്ടേഴ്സിന്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് $25,000 മുതൽ $50,000 വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാർ ഇഷ്ടമായോ ഫ്രണ്ട്സ്? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഈ കാർ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ വേറെ കാർ വിശേഷവുമായിട്ട് വരാം. Till then, bye bye.